അവിചാരിതമായി കിട്ടിയ സമ്മാനം തീർന്നില്ല. വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നു ബമ്പർ സമ്മാനങ്ങൾ. അതും വില കൂടിയ ഫർണിച്ചർ ഐറ്റംസ്. ചെറിയൊരു ഭാഗ്യപരീക്ഷണം നടത്തിയതാണ്. എന്നാൽ ചെറിയ ഭാഗ്യപരീക്ഷണത്തിനുള്ള സമ്മാനങ്ങളിൽ ഒതുക്കാൻ ഡിമോസ് ഫർണിച്ചർ എന്ന സ്ഥാപനവും അതിന്റെ മാനേജ്മെന്റും തയ്യാറായില്ല. സമ്മാനം കിട്ടിയവരിൽ നിന്നും വീണ്ടും തെരഞ്ഞെടുത്ത എട്ടു പേർക്കാണ് ബമ്പർ സമ്മാനമായി വില കൂടിയ ഫർണിച്ചർ ഐറ്റംസ് നൽകിയത്. ഇക്കഴിഞ്ഞ 6-ാം തീയതിയാണ് ഡിമോസിന്റെ 14-ാമത് ഷോറൂം കല്ലമ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുഹമ്മദ് ബഷീർ. നമ്മുടെ ഈ മാസം 6-നായിരുന്നു നമ്മുടെ ഡിമോസ് കല്ലമ്പലത്തിന്റെ ഇനോഗ്രേഷൻ. അപ്പോൾ അതിൽ നമ്മൾ ഡിമോസ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് നറുക്കെടുപ്പിലൂടെ ഒരുപാട് ഗിഫ്റ്റുകൾ. ഇന്നാണ് നമ്മൾ ആ ഗിഫ്റ്റുകൾ വിതരണം ചെയ്യുന്നത്. ഏകദേശം 15 പേരോളമുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡൻ്റാണ് നമ്മുടെ മുഖ്യ അതിഥി. അദ്ദേഹമാണ് ഈ ഗിഫ്റ്റുകൾ സമ്മാനിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് കല്ലമ്പലത്തെ ജനങ്ങളോട്. കാര്യം കല്ലമ്പലത്തിന്റെ ഹൃദയത്തിലാണ് ഡിമോസ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും വീണ്ടും പറയുകയാണ്, നല്ല നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരു ഒരു ഈ ഒരു വൺ ഈ വീക്കിൽ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു. അതിൽ ഞങ്ങളെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നല്ല ഭംഗിയായിട്ട് കല്ലമ്പലത്തിന്റെ കൂടെ ഉണ്ടാവും ഡിമോസ്. ഓക്കെ, എല്ലാവരോടും സന്തോഷം മാത്രം.
ഉദ്ഘാടന ദിവസം ഓരോ അരമണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ നിരവധി പേർക്കാണ് സമ്മാനം നൽകിയത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത എട്ട് പേർക്കാണ് ശനിയാഴ്ച വൈകുന്നേരം 4 മണിയോടുകൂടി ഡിമോസിന്റെ കല്ലമ്പലം ഷോറൂമിൽ വെച്ച് ബമ്പർ സമ്മാനങ്ങൾ കൈമാറിയത്. ഡോക്ടർ ബാക്ക് മാട്രസ് സമ്മാനമായി ലഭിച്ചത് ചിഞ്ചുമോൾക്കാണ്. ഇംപ്രസ് റിക്ലൈനർ സമ്മാനമായി ലഭിച്ചത് ഫെബീസ് റസാക്കിന്. ഡിമോസ് ഈക്കോസ് മാട്രസ് ലഭിച്ചത് അറോസ് കുമാറിന്. ഡെക്കോറ റിക്ലൈനർ കിട്ടിയത് രത്നമ്മയ്ക്ക്. ഇൻട്രോയിൽ സോഫ സിംഗിൾ സീറ്റ് കിട്ടിയത് അശ്വിനാണ്. ഇൻട്രോയിൽ സോഫ ത്രീ സീറ്റർ ലാലിക്ക് ലഭിച്ചു. ഡിസോൺ റിക്ലൈനർ സൗമ്യയ്ക്കും ലഭിച്ചു. ഡിമോസ് ഗ്രൂപ്പ് മാനേജർ രമേഷ് കുമാർ, ഡിമോസ് ജനറൽ മാനേജർ ജെറി വേണു എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന നറുക്കെടുപ്പിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു അധ്യക്ഷത വഹിച്ചു.
കേരളത്തിന്റെ സിറ്റി ഏരിയകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചു വന്നത്. ഇപ്പൊ അത് കുറച്ചുകൂടി ഫർണിച്ചർ രംഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിപ്ലവകരമായ ഒരു മാറ്റം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമപ്രദേശങ്ങളിലും ഈ ഗ്രാമപ്രദേശത്തിലുള്ള നമ്മുടെ ബഹുമാന്യ കസ്റ്റമേഴ്സിന് വളരെ സുതാര്യമായ രീതിയിൽ ഫർണിച്ചറുകൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി വിശാലമായ ഷോറൂം തന്നെയാണ് ഡിമോസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
പരിപാടിയിൽ ഫിനാൻസ് മാനേജർ ബിജു ജോൺ സ്വാഗതം ആശംസിച്ചു. ഡിമോസ് ഡയറക്ടർ മുഹമ്മദ് ബഷീർ, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് റാഫി, സമിതി കല്ലമ്പലം unit treasurer Rajeev, working president Nahas, unit general secretary Suresh Kumar, Afsal Shah, Nadir Shah തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവനന്തപുരം ജില്ലയെ ഇളക്കി മറിച്ചുകൊണ്ട് "കിടക്കട്ടെ കല്ലമ്പലത്തിൽ ഒരെണ്ണം" എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നല്ല ക്യാപ്ഷനോടുകൂടി പുല്ലൂർമുക്കിന്റെ ഒരു എന്താണ് ഈ പുല്ലൂർമുക്ക് ഏരിയയെ ഒരു പുതുജീവൻ നൽകിക്കൊണ്ട് ഇവിടെ ആരംഭിച്ച ഈ ഡിമോസ് ഫർണിച്ചർ ഇന്ന് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തിരുവനന്തപുരം ജില്ലയുടെയും അതുപോലെ തന്നെ മറ്റ് സമീപ ജില്ലകളുടെയും ഒക്കെ ഹൃദയം കവർന്നെടുത്തിരിക്കുകയാണ്. കാരണം, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ അതിരുകളില്ലാത്ത ഒരു സൗഹൃദവും ഒരു ബന്ധവും കസ്റ്റമേഴ്സിന്റെ ഇടയിൽ അവർ സ്ഥാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Business desk, Vismaya News.